Hello guys, welcome back to my channel. ഇന്ന് Day 7. ഇന്ന് ഞാൻ വൈറ്റ് പേപ്പറോട് നിങ്ങളെ ഞെട്ടിക്കാൻ പോവാണ്. നിങ്ങൾ ഞെട്ടോ ഇല്ലേ എന്നറിയാൻ വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാക്കണം. അതിനായിട്ടൊരു സ്ക്വയർ ഷേപ്പിലുള്ള പേപ്പർ എടുത്ത് തന്നെ ഞാൻ ചെയ്യുന്ന പോലെ മടക്കണം. എന്നിട്ട് അതിലൊരു പെറ്റലിന്റെ ഷേപ്പ് വരച്ച് അത് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ 5 എണ്ണം നമുക്ക് വേണം ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ. ഇതിൽ 5, 4, 3, 2 അങ്ങനെ ആ എണ്ണത്തിലുള്ള ഇതളുകളാണ് ഉണ്ടാക്കേണ്ടത്. അതിനായിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ ചെയ്യണം. എന്നിട്ട് നമുക്ക് ഈ ഓരോ പെറ്റൽസിന്റെയും സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി ഇതുപോലൊരു കമ്പി എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പെറ്റൽസ് എല്ലാം അതിൽ ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം രണ്ടെണ്ണം ഉള്ളത്, പിന്നെ മൂന്നെണ്ണം ഉള്ളത്, പിന്നെ നാലെണ്ണം ഉള്ളത്, പിന്നെ അഞ്ചെണ്ണമുള്ള രണ്ടെണ്ണം, അങ്ങനെയാണ് ഇത് ഒട്ടിക്കേണ്ടത്. ഞാൻ ഇതുപോലെ 15 ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്കി ഭാഗത്തൂടെ നമുക്ക് വൈറ്റ് പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ എല്ലാത്തിലും ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം 2-3 എണ്ണം വീതം ചേർത്ത് വെച്ച് കൊടുക്കാം. അതിനും ഞാൻ വൈറ്റ് പേപ്പറിനാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതെല്ലാം ഒരുമിച്ച് ചേർത്ത് വയ്ക്കുക. അതിന് ഞാൻ വൈറ്റ് പേപ്പർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ വൈറ്റ് പേപ്പർ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് 2 കാർഡ്ബോർഡ് പീസ് വേണം. അതിലൊരെണ്ണത്തിൽ ഒരു ഹോൾ ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതിനകത്തൂടെ വെച്ച് രണ്ടാമത്തെ പീസ് അതിന്റെ മുകളിൽ വെച്ച് ഒട്ടിക്കാം.
ഇനി കാർഡ്ബോർഡിലുള്ള ഭാഗത്തും കൂടെ വൈറ്റ് പേപ്പർ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. നിങ്ങൾ ഞെട്ടിയോ ഗൈസ്? ഞെട്ടിയാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.